ഓരോ സ്ത്രീയും ശക്തി സ്വരൂപങ്ങളാണെന്ന തിരിച്ചറിവ് നമ്മിൽ ഉണർത്തുന്ന ആഘോഷമാണ് നവരാത്രി. ആദിപരാശക്തിയെ 9 ഭാവങ്ങളിലായാണ് നവരാത്രി ദിനങ്ങളിൽ ആരാധിക്കുന്നത്. ഈ 9 ഭാവങ്ങളെ നവദുർഗമാർ എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യ ദിവസം ഹിമവാന്റെ മകളായ ശൈലപുത്രിയായും, രണ്ടാമത്തെ ദിവസം മഹാദേവനെ സ്വന്തമാക്കാനായി കഠിന തപസ്സനുഷ്ഠിച്ച ബ്രഹ്മചാരിണിയായും, മൂന്നാമത്തെ ദിവസം ചന്ദ്രക്കല ശിരസിലണിഞ്ഞ ദേവി ചന്ദ്രഘണ്ഠയായും ആരാധിക്കപ്പെടുന്നു. മാതൃത്വത്തിന്റെ പ്രതീകമായ സ്കന്ദമാതയാണ് അഞ്ചാമത്തെ ദിവസത്തിലെ ദേവീഭാവം. ആറാം ദിവസം കാത്യായന മഹർഷിയുടെ പുത്രിയായി അവതരിച്ച പാർവതി ദേവിയുടെ കാത്യായനി ഭാവമാണ് ആരാധിക്കപ്പെടുന്നത്. കറുത്ത ശരീരവർണ്ണമുള്ള ദുർഗയുടെ കാലരാത്രി ഭാവം ഏഴാം ദിവസത്തിലും വെണ്മയുടെ പ്രതീകമായ മഹാഗൗരിയെ എട്ടാം ദിവസത്തിലും ആരാധിക്കുന്നു. ദേവി സിദ്ധിദാത്രിയായി അനുഗ്രഹം ചൊരിയുന്നതാണ് നവരാത്രിയുടെ അവസാന ദിവസമായ ഒൻപതാം ദിവസം. 10-ാം ദിവസം വിജയദശമിയോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് വിരാമമാകും. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നവരാത്രി ആഘോഷങ്ങൾ വ്യത്യസ്തമാണ്. കേരളത്തിൽ നവരാത്രി ആഘോഷങ്ങൾ പ്രധാനമായും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിലും മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളിൽ മാത്രമല്ല വീടുകളിലും പൊതുവായി എല്ലാവരും ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലും ബൊമ്മ കൊളുവെച്ച് നവരാത്രി പൂജകൾ ചെയ്യാറുണ്ട്. ഒത്തൊരുമയുടെ ഒരു ആഘോഷം കൂടിയാണ് നവരാത്രി. സുമംഗലികളായ സ്ത്രീകൾക്ക് താമ്പൂലം നൽകുന്നത് നവരാത്രി ആഘോഷങ്ങളുടെ ഒരു ഭാഗമാണ്. വെറ്റിലയും പാക്കും പൂവും മഞ്ഞളും കുങ്കുമവുമാണ് താമ്പൂലത്തിൽ പ്രധാനമായും വെച്ച് നൽകുന്നത്. ഇതുകൂടാതെ കുപ്പിവിളകൾ, താലിച്ചരട്, പഴങ്ങൾ എന്നിവയെല്ലാം താമ്പൂലത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ആഘോഷങ്ങൾക്കൊപ്പം ആത്മീയ ഉണർവും ആത്മബലവും സ്വന്തം ശക്തിയെക്കുറിച്ചുള്ള തിരിച്ചറിവും നൽകി കടന്നുപോകുന്ന ഈ നവരാത്രി കാലത്തിൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് വിദ്യാരംഭം കുറിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വിജയദശമി ആശംസകൾ നേരുന്നു.
ಶರಣ ಶರಣ ತನಿತನಿತ ಸುರರಿಪುಜಾಲ ಅಗಣಿತ ಗುಣಗಣ ಶರಣ ಶರಣ ತನಿತನಿತ ಸುರರಿಪು.
மகள் கலை மகள் பணிக்கு வாணி அமுதனைய இனிய முத்தமிழ் வளர்த்த தேவி நீயே துணை.
തജ.